Happy anymore.
ജാസ്മിന് പുറത്തെ കാര്യങ്ങളുടെ ഹിന്റ് കൊടുത്ത് ഗബ്രി. പുറത്തിറങ്ങിയാൽ എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ നീ റെഡിയായിരിക്കണം. പോസിറ്റീവ് ഉണ്ടായാലും നെഗറ്റീവ് ഉണ്ടായാലും നീ ബാലൻസ്ഡ് ആയിരിക്കണം. ഒരുപാട് പേർ വന്ന് പുകഴ്ത്തുമ്പോൾ നീ അതിൽ അഹങ്കരിക്കരുത്. അതുപോലെ ഒരുപാട് പേർ നീ വിചാരിക്കാത്ത കാര്യങ്ങളെല്ലാം പറയുമ്പോൾ അതിൽ നീ തളർന്നു പോവുകയും ചെയ്യരുത്. നിനക്കറിയാലോ, നിനക്ക് നീയാണ് ഇമ്പോർട്ടന്റ്, പിന്നെ നിന്റെ ഫാമിലി, അതിന് മാത്രം നീ പ്രാധാന്യം കൊടുത്താൽ മതി. വേറെ ഒരു കാര്യങ്ങളും നീ മനസ്സിലേക്ക് എടുക്കരുത് എന്ന് ഗബ്രി ജാസ്മിനെ ഉപദേശിക്കുന്നു. പുറത്തെ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുന്ന ജാസ്മിനോട് നീ വെറുതെ ഓരോ കാര്യങ്ങൾ പറയണ്ട, നീ സ്വന്തം കുഴി തോണ്ടണ്ട ജാസ്മിനെ എന്ന് ഗബ്രി പറയുന്നുണ്ട്. നിനക്കറിയാലോ നീ ചെയ്ത ശരികൾ, നിന്റെ ഇമോഷൻസ് നീ പുറത്ത് കാണിക്കുന്ന രീതികൾ, അത് നിന്റെ സ്വഭാവങ്ങളാണ്. അതുകൊണ്ട് നീ ഓവർ തിങ്കിങ് ചെയ്യണ്ട. എന്നാൽ ഹൗസിലുള്ളവരെല്ലാവരും താൻ കാരണമാണ് ഗബ്രി എവിക്റ്റായത് എന്ന് പറഞ്ഞതിനെ പറ്റി ജാസ്മിൻ വിഷമത്തോടെ പറഞ്ഞു. സിജോയെല്ലാം എപ്പോഴും അത് പറയാറുണ്ടായിരുന്നു, ഞാൻ കാരണ നീ പോയതെന്ന്. ഞാൻ നിന്നെ ദ്രോഹിക്കാനോ നിനക്ക് മോശം വരാനോ വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല. നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ ഗബ്രി, ഞാൻ കാരണമാണ് നീ പോയതെന്ന്? ഇത് കേട്ടപ്പോൾ ഗബ്രി ദേഷ്യത്തോടെ ജാസ്മിനെ നോക്കുകയാണ് ചെയ്തത്. വെറുതെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ സംസാരിക്കേണ്ട എന്ന് ജാസ്മിനോട് ഗബ്രി പറയുന്നുണ്ട്. പിന്നീട് ഗബ്രി ജാസ്മിന്റെ ബെഡിലുള്ള ടെഡി ബിയറിനെ കയ്യിലെടുത്ത് ചോദിച്ചു, എന്തൊരു വലിപ്പമുള്ള ടെഡി ബിയർ ഇത്, മനുഷ്യന്മാരെ പോലെ തന്നെ ഉണ്ടല്ലോ, ടോപ്പ് 6 കയറാനാണോ, ഇതിനൊക്കെ എവിക്ട് ചെയ്ത് കളഞ്ഞൂടെ എന്ന് തമാശയായി ചോദിക്കുന്നുണ്ട്. അതെന്റെ വീട്ടിലുണ്ടായിരുന്നതാണെന്ന് ജാസ്മിൻ പറഞ്ഞു. മാത്രമല്ല തനിക്കത് ഗിഫ്റ്റ് കിട്ടിയതാണെന്നും ജാസ്മിൻ ഓർമ്മിപ്പിച്ചു. അറിയാമെന്ന് ഗബ്രി പറഞ്ഞു. പിന്നീട് കുറച്ചുനേരം ഗബ്രി ജാസ്മിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തോ ചെറിയ ഹിന്റ് കൊടുത്ത പോലെ തോന്നി. പിന്നീട് ഈ ടെഡി ബിയറിനെ വെച്ച് തമാശയായി ഡബ് ചെയ്ത് കളിക്കുന്നൊക്കെയുണ്ട് ഗബ്രി. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ജാസ്മിനോട് ഗബ്രി പറഞ്ഞത്, നീ ഞാൻ പറയുന്നത് വിശ്വസിക്കേ, ബാക്കിയുള്ളവർ വന്ന് എന്ത് പറഞ്ഞാലും അതെല്ലാം വിശ്വസിക്കാതിരിക്കൂ എന്നാണ്. റസ്മിനെയാണ് ഗബ്രി ഉദ്ദേശിച്ചത്. നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ഗബ്രിയും റസ്മിനുമാണെന്ന് ജാസ്മിൻ പറഞ്ഞു. എന്നാൽ ഗബ്രിയെയും റസ്മിനെയും ഒരേ രീതിയിൽ കണ്ടത് ഗബ്രിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് ശരി, അപ്പോൾ റസ്മിൻ പറയുന്നതും ഞാൻ പറയുന്നതും ഒരുപോലെയാണോ നീ ഉൾക്കൊള്ളുന്നത് എന്ന് ജാസ്മിനോട് ചോദിച്ചു. നീ റസ്മിനെ ഒരിക്കലും വിശ്വസിക്കരുത് എന്ന് ജാസ്മിനോട് ഗബ്രി പറയുന്നുണ്ട്. റസ്മിൻ ജാസ്മിനെ നേരെ ഉൾട്ടയായുള്ള കാര്യമാണ് പേഴ്സണലായി പറഞ്ഞു കൊടുത്തത്. 10 പേരുണ്ടെങ്കിൽ 8 പേരും ജാസ്മിനെ വന്ന് കെട്ടിപ്പിടിക്കുമെന്നുള്ള രീതിയിൽ ജാസ്മിനെ പൊക്കിയടിക്കുകയാണ് റസ്മിൻ ചെയ്തത്. എന്നാൽ ഇതും പ്രതീക്ഷിച്ച് ജാസ്മിൻ പുറത്തുപോയാൽ നേരിടേണ്ടി വരുന്നത് വളരെ വലിയ നെഗറ്റീവ് പ്രതികരണങ്ങളായിരിക്കും. റസ്മിന്റെ വാക്കും വിശ്വസിച്ച് തനിക്ക് മൊത്തം പോസിറ്റീവ് ആവുമെന്ന് കരുതി ജാസ്മിൻ പുറത്തിറങ്ങിയാൽ സൈബർ അറ്റാക്ക് എല്ലാം കണ്ട് ജാസ്മിൻ അത് താങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഗബ്രി പറഞ്ഞു കൊടുത്തതാണ് ജാസ്മിന് ഗുണമുള്ള കാര്യങ്ങൾ.